കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് പഞ്ചായത്തിൽപ്പെട്ട Paddapengad എന്ന സ്ഥലത്ത് 10.5 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനക്കായി വച്ചിരിക്കുന്നു. 1400 sqft ഒരു മനോഹരമായ വീടാണ് ഇവിടെയുള്ളത്. 3 bedroom, bathroom, hall, kitchen, work area, കുളിമുറി തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. മാത്രവുമല്ല ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ വെള്ളത്തിനായി യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടില്ല. കാരണം ഇവിടെ കുഴൽ കിണറാണുള്ളത്. ഈ മനോഹരമായ വീട് പണിതിട്ട് വെറും 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല സൂപ്പർ വീടെന്ന് തന്നെ പറയാം. ഈ വീട് വരുന്നത് പടപ്പേങ്ങാട് നടുവിൽ ബസ് റോഡ് സൈഡിൽ തന്നെയാണ്. മാത്രവുമല്ല വീട്ടിൻ്റെ മുൻഭാഗത്ത് വിശാലമായ മുറ്റവും ഉണ്ട്. ഇവിടെ ചെറിയൊരു കെട്ടിടം പണിയാൻ സാധിക്കും. അതിൽ നിന്നും വരുമാനം എടുക്കാനും കഴിയും. വീട്ടിൻ്റെ ഉടമസ്ഥൻ എക്സ്ചേഞ്ചിനും ഒരുക്കമാണ്. ഒരു തോട്ടവും കുറച്ച് കാശ് കൊടുക്കുകയാണെങ്കിൽ അതിനും തയ്യാറാണ്. വീട്ടിൻ്റെ അടുത്തായി നിരവധി സ്ഥാപനങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ, നിരവധി ആരാധനാലയങ്ങൾ, മുസ്ലിം പള്ളി, അമ്പലം, ചർച്ച് തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഫലഭൂയിഷ്ടമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ വീടിന് ഉടമ ആവശ്യപ്പെടുന്ന വില 45 ലക്ഷം രൂപ മാത്രം. ഈ വില നെഗോഷ്യബിളാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.